നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
വൈഷ്ണവ പൂജയുടെ ഏറ്റവും ശ്രേഷ്ഠമായ വൈശാഖമാസം ഇന്ന് ആരംഭിച്ചു. വ്രതാനുഷ്ഠാനങ്ങൾക്കൊപ്പം ദാനധർമ്മങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണ് വൈശാഖമാസം. ഈ സമയത്ത് നടത്തുന്ന എല്ലാ പുണ്യകർമ്മങ്ങൾക്കും പതിന്മടങ്ങ് ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. മഹാവിഷ്ണുവിൻ്റെ നരസിംഹാവതാരം, പരശുരാമാവതാരം, ബലരാമാവതാരം എന്നീ മൂന്ന് അവതാരങ്ങളും സംഭവിച്ചത് വൈശാഖമാസത്തിലാണെന്നതും ഈ മാസത്തിൻ്റെ മഹിമ വർദ്ധിപ്പിക്കുന്നു. ഇതിൽ തന്നെ പരശുരാമനും ബലരാമനും അവതരിച്ചത് വൈശാഖമാസത്തിലെ അക്ഷയ തൃതീയ ദിനത്തിലും നരസിംഹാവതാരം വെളുത്ത ചതുർദശിക്കുമാണെന്നുള്ളത് വൈശാഖമാസത്തിൻ്റെ മാഹാത്മ്യം വർദ്ധിപ്പിക്കുന്നു. വ്രതാനുഷ്ഠാനവും വിഷ്ണുഭജനവുമാണ് വൈശാഖമാസത്തിലെ ഏറ്റവും പ്രധാനം. പ്രഭാതത്തിലും സന്ധ്യയ്ക്കും കത്തിച്ച നിലവിളക്കിന് മുന്നിലിരുന്ന് നാരായണനാമം ജപിക്കുന്നത് അത്യുത്തമമാണ്. വിഷ്ണു സഹസ്രനാമം, നാരായണീയം, ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി മന്ത്രം, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം, ഭാഗവത പാരായണം എന്നിവ വൈശാഖ മാസത്തിൽ മുടങ്ങാതെ ചെയ്യുന്നത് സർവ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്ന് ആചാര്യന്മാർ പറയുന്നു. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
നിങ്ങൾ എത്ര കുറച്ച് സംസാരിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ ശ്രദ്ധിക്കപ്പെടും. ശ്രീ ശാരദാദേവി.
തുടർന്ന് ശ്രീ KavalamSreekumar ഭവാനി അഷ്ടകത്തിലെ ശ്ലോകം ആലപിക്കുന്നത് കേൾക്കാം.
അനാഥോ ദരിദ്രോ ജരാരോഗയുക്തോ മഹാക്ഷീണദീന സദാ ജാഡ്യവക്ത്ര വിപത്തൗ പ്രവിഷ്ട പ്രണഷ്ട സദാഹം ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി. അനാഥോ ദരിദ്രോ ജരാരോഗയുക്തോ മഹാക്ഷീണദീന സദാ ജാഡ്യവക്ത്ര വിപത്തൗ പ്രവിഷ്ട പ്രണഷ്ട സദാഹം ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. അദ്വൈതാചാര്യനായ ശ്രീ ശങ്കരാചാര്യർ ധർമ്മ സംരക്ഷണാർത്ഥം എല്ലാ രംഗങ്ങളിലും ഇറങ്ങി വന്നതിൻ്റെ തെളിവാണ് ഭഗവാന്റെ ഭാഷ്യരചനകളും പ്രചരണങ്ങളും സ്തോത്രങ്ങളും. ഭക്തന്റെ സമ്പൂർണമായ ശരണാഗതിയെ വെളിപ്പെടുത്തുന്ന കൃതിയാണ് സ്വാമിപാദർ രചിച്ച ഭവാനി അഷ്ടകം. അത്യാപത്തുകളിൽ പതിച്ചുപോയ ഞാൻ എല്ലാം നഷ്ടപ്പെട്ടവനാണ്. ആ തിരിച്ചറിവിൽ അല്ലയോ അമ്മേ ഭവാനി, നീയാണ് എനിക്ക് ഗതി, നീ അല്ലാതെ മറ്റാരുമില്ല എന്ന ഭക്തന്റെ പ്രാർത്ഥനയാണ് ഇന്ന് ശങ്കര സ്തോത്രാമൃതത്തിൽ Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത്.
ശ്രീ ശങ്കരകൃതികളിൽ ശ്രീ ഭവാന്യഷ്ടകം ഭക്തൻ്റെ സമ്പൂർണമായ ശരണാഗതിയെ ആവർത്തിച്ചാവർത്തിച്ചെടുത്ത് കാണിക്കുന്ന ഉത്തമ സ്തോത്രം. അതിൽ നമ്മൾ ഒടുവിലത്തെ ശ്ലോകമാണ് ശ്രദ്ധിക്കുന്നത്. അനാഥോ ദരിദ്രോ ജരാരോഗയുക്തോ മഹാക്ഷീണദീന സദാ ജാഡ്യവക്ത്രഃ വിപത്തൗ പ്രവിഷ്ട പ്രനഷ്ട സദാഹം ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി. ഇതിനു മുമ്പ് പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, അദ്വൈതാചാര്യനായ സർവത്തിലും സദാ ഏക സത്യത്തെ ദർശിച്ചു കഴിഞ്ഞ ഭഗവാൻ ഭാഷ്യകാരൻ ലോകസംഗ്രഹാർത്ഥം, ധർമ്മസംരക്ഷണാർത്ഥം ഏതെല്ലാം തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു എന്ന്. അവിടെയാണ് സ്വയം കൃതാർത്ഥനായ ബ്രഹ്മനിഷ്ഠൻ്റെ ഭാഷ്യരചനകൾ വരുന്നത്, പ്രകരണ ഗ്രന്ഥങ്ങളുടെ രചനകൾ വരുന്നത്, സ്തോത്രങ്ങളുടെ രചനകൾ വരുന്നത്. ഈ മൂന്ന് വിഭാഗം സാഹിത്യം ശങ്കരകൃതികളിൽ മുഖ്യമാണല്ലോ. അതുപോലെ കേവലം ധർമ്മസംസ്ഥാപനം ഒന്ന് മാത്രം ലക്ഷ്യം വെച്ചാണ് അവിടുന്ന് മഠങ്ങളെ സ്ഥാപിക്കുന്നതും ഇതര മതപക്ഷികളുമായി വാദങ്ങളിൽ ഏർപ്പെടുന്നതും എല്ലാം എല്ലാം. സ്തോത്രകൃതികളിൽ വിശേഷിച്ചും പല ഭക്തരുടെ തലത്തിലേക്ക് സ്വയം ഇറങ്ങി ചെന്നുകൊണ്ടാണ് രചന നിർവഹിക്കുന്നത്. ചിലപ്പോൾ ഏതെങ്കിലും ഭക്തൻ അഥവാ ഭക്തര് ഭഗവാൻ ഭാഷ്യകാരനെ സമീപിച്ച് തങ്ങൾക്ക് സ്തുതിക്കാനായിക്കൊണ്ടൊരു കൃതി തരണമേ, തന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം. അങ്ങനെ വരുമ്പോഴാണല്ലോ ദേവി അപരാധ ക്ഷമാപണ സ്തോത്രത്തിൽ എനിക്ക് എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു എന്നൊക്കെ പറയാനിട വന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ ജരാരോഗയുക്ത, ജരാരോഗയുക്തനാണ് ഞാൻ. ഭഗവാൻ ഭാഷ്യകാരൻ്റെ ശങ്കരാചാര്യസ്വാമികളുടെ ജീവിതത്തിൽ രോഗങ്ങൾ നിരന്തരം വന്നിരിക്കാം, പക്ഷെ ഒരിക്കലും ജര വരില്ല. കാരണം മുപ്പത്തി രണ്ടാമത്തെ വയസ്സിൽ അവിടുന്ന് ശരീരം ഉപേക്ഷിച്ചിട്ടുണ്ട്. അപ്പം ജരയില്ല, നിത്യ യൗവനമാണ്. സദാ യുവത്വത്തിൽ തന്നെ വിഹരിച്ച് ലോകസംഗ്രഹം ചെയ്ത ആളാണ്. അതുകൊണ്ട് ജരയില്ല. എന്നാൽ ഇവിടെ ജരാരോഗയുക്തനാണ് ഞാനെന്ന് പറയുന്നു. ആ പ്രകാരത്തിലുള്ള ഏതെങ്കിലും ഭക്തനെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഈ ശരണാഗതിയുടെ സ്തോത്രം രചിച്ചിട്ടുണ്ടാവുക എന്ന് നമ്മൾ ഊഹിക്കുക. അങ്ങനെ അനാഥനും ദരിദ്രനും ജരാരോഗയുക്തനും മഹാക്ഷീണദീനനും സദാ ജാഡ്യവക്തരനുമാണ് ഞാൻ എന്നല്ല, വിപത്തൗ പ്രവിഷ്ട, വലുതായ വിപത്തിയിൽ ഞാൻ പ്രവേശിച്ചിരിക്കുന്നു. വലിയ വിപത്ത്, ആപത്ത്, അത്യാപത്കരമായ അപകടകരമായ സാഹചര്യത്തിൽ ഞാൻ നിപതിച്ചിരിക്കുന്നു. എന്താണ് ഈ വിപത്ത് എന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല, പല പ്രകാരത്തിലുള്ളതാകാം. ഏതായാലും തൻ്റെ ജീവിതത്തിന് തന്നെ, ജീവൻ്റെ നിലനിൽപ്പിന് തന്നെ വലിയ ചോദ്യചിഹ്നമുയർത്തുന്ന ഒരു മഹാവിപത്ത് നമുക്ക് സങ്കല്പിക്കാം. അങ്ങനെയുള്ള വിപത്തിൽ പ്രവിഷ്ടനാണ് ഞാൻ. പോരെങ്കിലോ സദാ അഹം പ്രണഷ്ട, പ്രണഷ്ടഃ, എല്ലാം നഷ്ടപ്പെട്ടവൻ, തൻ്റേതെന്ന് പറഞ്ഞ് എന്തെല്ലാം സമ്പത്തുക്കൾ വസ്തുവകകളുണ്ടോ, സാമാന്യമായി എൻ്റേതെന്ന് നമ്മൾ എന്തിനെക്കുറിച്ചെല്ലാം പറയുന്നുണ്ടോ അവയെ മുഴുവൻ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പറയുന്നത് പ്രണഷ്ടഃ, നഷ്ടപ്പെട്ടവനാണ് ഞാൻ, എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഞാൻ ഈ തിരിച്ചറിവിൽ പ്രാർത്ഥിക്കുകയാണ്, അല്ലയോ ഭവാനി, ത്വം ഗതിഹി ത്വം ഗതിഹി ത്വമേകാ ഗതിഹി, നീയാണ് ഗതി, നീയാണ് ഗതി, നീ ഒരുവൾ മാത്രമാണ് ഗതി, മറ്റൊരു ഗതി എനിക്കില്ല, മറ്റൊരു ശരണമില്ല, മറ്റൊരാശ്രയമില്ല അമ്മേ. അതുകൊണ്ട് എനിക്ക് ഗതിയേകണമേ, എനിക്ക് ഗതിയായി തീരണമേ, മറ്റൊരാശ്രയമില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഓരോ ശ്ലോകത്തിലൂടെയും തന്നെ പറയുകയാണ് ഈ ഭവാനി അഷ്ടകത്തിൽ. തുടർന്ന് മറ്റൊരു ശങ്കരകൃതി നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങൾ അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
തിരുവനന്തപുരം താലൂക്കിൽ റെയിൽവേ സ്റ്റേഷന് സമീപം തൈക്കാട് വില്ലേജിൽ വലിയശാല വാർഡിലാണ് കാന്തള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കാന്തളൂർ ശാലയെന്നും കാന്തളൂർ ചാലയെന്നും ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നു. കാന്തള്ളൂർ ചാലയുടെ സമീപത്തായിരുന്നതുകൊണ്ടാണത്രേ തിരുവനന്തപുരത്തെ കമ്പോളത്തിന് ചാലക്കമ്പോളം എന്ന പേര് വരാൻ കാരണമായത്. തിരുവനന്തപുരത്തിന് സമീപത്തുള്ള വിഴിഞ്ഞം തലസ്ഥാനമാക്കി ഭരിച്ച ആയി രാജവംശവുമായാണ് ചരിത്രപരമായി ഈ സ്ഥലം ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഒരു കാലത്ത് എട്ട് വീട്ടിൽ പിള്ളമാരുടെ താവളമായിരുന്നു ഈ ക്ഷേത്രം. തിരുവിതാംകൂർ രാജകുടുംബം നശിക്കാൻ ഈ ക്ഷേത്രത്തിൽ പിള്ളമാർ ശ്മശാന ശിവനെ പ്രതിഷ്ഠിച്ചുവെന്നും ഐതിഹ്യമുണ്ട്. ഈ ക്ഷേത്രത്തിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിൽ നിന്നും ആരും തൊഴാൻ പോകരുത് എന്ന് വിലക്കുണ്ടായിരുന്നുവത്രേ. പിള്ളമാരുടെ യുഗം അവസാനിച്ചത് മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. പിന്നീടും രാജകുടുംബത്തിൽ നിന്നും ആരും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നില്ല. തിരുവിതാംകൂർ രാജകുടുംബവുമായി ഈ ക്ഷേത്രത്തിനുള്ള ബന്ധം നിലച്ചുപോയതോടെയാവാം ഈ ക്ഷേത്രം ക്ഷയോന്മുഖമായത് എന്ന് പഴമക്കാർ വിശ്വസിക്കുന്നു.
വലിയശാല കാന്തല്ലൂർ മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം ഇങ്ങനെയാണ്. പണ്ട് കാന്തല്ലൂർ ശാല എന്നറിയപ്പെട്ടിരുന്ന പ്രദേശത്ത് വെച്ച് ചോളരാജാവ് ഒരു ഭാഗത്തും ചേര പാണ്ഡ്യ രാജാക്കന്മാർ മറുഭാഗത്തുമായി ഒരു യുദ്ധം നടന്നു. യുദ്ധാവസാനം മൂന്ന് രാജാക്കന്മാരും കൊല്ലപ്പെട്ടു. അവരുടെ വിധവകളായ രാജ്ഞിമാർ കൊല്ലപ്പെട്ട രാജാക്കന്മാരുടെ ചിതകളിൽ ചാടി സതിയനുഷ്ഠിച്ച് ജീവൻ വെടിഞ്ഞു. ആ ചിതാഗ്നിയിൽ നിന്നും സ്വയംഭൂവായ ഒരു ശിവലിംഗം ഉയർന്നു വന്നു. തീജ്വാലയിൽ നിന്നും ഉയർന്നു വന്ന അത്യന്തം ചൈതന്യമുള്ള ശിവലിംഗം ജ്വാലാ മഹാദേവർ എന്ന പേരിൽ അറിയപ്പെട്ടു. പിന്നീട് ഈ പേര് ലോപിച്ച് ചാല മഹാദേവൻ എന്നായിത്തീർന്നു. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം കാന്തല്ലൂർ ചാലൈ എന്ന പേരിലും അറിയപ്പെട്ടു. ആറാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടത് എന്ന് കരുതപ്പെടുന്ന അനന്തപുര വർണ്ണന എന്ന ഗ്രന്ഥത്തിൽ കാന്തല്ലൂർ ശാലയെക്കുറിച്ചും മൂന്ന് ശ്രീകോവിലുകളെക്കുറിച്ചും പരാമർശിക്കുന്നു. ത്രിമൂർത്തി സങ്കല്പത്തിലാണ് ഭക്തർ ആരാധിച്ചു വരുന്നതെങ്കിലും മധ്യത്തിലുള്ള ശ്രീകോവിലിൽ മഹാദേവ പ്രതിഷ്ഠ തന്നെയാണുള്ളത്. ഇവിടെ മഹാദേവൻ അഭിമുഖമായി നിലകൊള്ളുന്ന നന്ദികേശ്വര പ്രതിഷ്ഠ ഈ വാദത്തിന് ഊന്നൽ നൽകുന്നു. മാത്രമല്ല, പ്രദോഷ ദിവസങ്ങളിൽ ആദ്യത്തെ അഭിഷേകം മധ്യഭാഗത്തുള്ള ശ്രീകോവിലിലെ പ്രതിഷ്ഠയ്ക്കാണ് നടത്തേണ്ടത് എന്നതും ഈ വാദഗതി ശരിവയ്ക്കുന്നതാണ്.
വിഷ്ണു ക്ഷേത്രത്തിലെ സോപാനമണ്ഡപത്തിന്റെ മധ്യഭാഗത്ത് മുകളിലായി ഒറ്റക്കല്ലിൽ തീർത്ത ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട ശംഖുവരയൻ പാമ്പ് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. വിഷ്ണു ക്ഷേത്രത്തിന്റെ ചിത്രത്തൂണുകളിലോ ഭിത്തിയിലോ വിഷ്ണുവിന്റെ വാഹനമായ ഗരുഡന്റെ ചിത്രം ആലേഖനം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പാമ്പിനെ ബന്ധിച്ചിരിക്കുന്ന ചങ്ങല ഗരുഡപാദമായി ഉപമിക്കുന്നു. ക്ഷിപ്രപ്രസാദിയും ശാന്തസ്വരൂപനുമായ ഇവിടുത്തെ ശിവരൂപത്തെ ആരാധിക്കുന്നതിനോടൊപ്പം തന്നെ വിഷ്ണു പ്രതിഷ്ഠയെയും ഭക്തജനങ്ങൾ പൂജിക്കുന്നു. പാപനിവാരണത്തിനും കന്യകമാർക്ക് മംഗല്യഭാഗ്യം സിദ്ധിക്കുന്നതിനും ഗൃഹത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുന്നതിനും ഭക്തജനങ്ങൾ ഇവിടുത്തെ ത്രിമൂർത്തി സങ്കല്പത്തെ ആരാധിക്കുന്നു. വർഷം തോറും നടക്കുന്ന ഉത്സവത്തിന് സമാനമായി ആറാട്ടെഴുന്നള്ളത്ത് ക്ഷേത്രത്തിൽ പ്രവേശിച്ചതിന് ശേഷം പുലർച്ചെ വടക്കേടത്ത് നടക്കുന്ന ദീപാരാധന പ്രാധാന്യമർഹിക്കുന്നതത്രേ. നാലമ്പലത്തിന്റെ കൽത്തൂണുകളിലെ ദേവീദേവന്മാർക്ക് പൂജയും വഴിപാടുകളും നടത്തിവരുന്നു. നാലമ്പലത്തിന് വെളിയിലുള്ള ഉപദേവന്മാർക്കും എല്ലാ ദിവസവും വൈകിട്ട് ദീപാരാധനയുണ്ട്. ശ്രീഭൂതത്താന് ശനിയാഴ്ച മാത്രമേ ദീപാരാധന നടത്താറുള്ളൂ.
രാജരാജ ചോളൻ ഒന്നാമന്റെ ശാസനങ്ങളിലും കുലോത്തുംഗ ചോളന്റെ വീരേതിഹാസങ്ങൾ വാഴ്ത്തിപ്പാടുന്ന കലിംഗത്തുപരണി എന്ന തമിഴ് ഇതിഹാസത്തിലും കാന്തല്ലൂർ ശാലയെപ്പറ്റി പ്രത്യേകം പരാമർശമുണ്ട്. മഹാദേവ പ്രതിഷ്ഠയുള്ള പ്രധാന ശ്രീകോവിലിന്റെ പിറകിലെ ചുവരിലും വിഷ്ണു ക്ഷേത്രത്തിലെ ചുവരുകളിലും പഴയ വട്ടെഴുത്തുലിപിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള രാജേന്ദ്ര ചോളന്റെ ശിലാശാസനങ്ങൾ കാണാം. ഇവിടുത്തെ വിഷ്ണു പ്രതിഷ്ഠ കടും ശർക്കരയിൽ പണിതീർത്തതാണ്. അതുകൊണ്ട് തന്നെ വിഷ്ണു വിഗ്രഹത്തിൽ അഭിഷേകമില്ല എന്നതും പ്രത്യേകതയാണ്. വിഷ്ണു പ്രതിഷ്ഠയോടൊപ്പം ലക്ഷ്മി ദേവി, ഭൂമിദേവി, ഗരുഡൻ, നാരദൻ, വ്യാസൻ എന്നീ ദേവീദേവന്മാരെയും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഒട്ടു വളരെ ചരിത്രപ്രാധാന്യവും പഴക്കവുമുള്ള ഈ ക്ഷേത്രം എന്തുകൊണ്ടോ ഏറെക്കാലം ആരാലും ശ്രദ്ധിക്കപ്പെടാതെ നിന്നുപോയത് നിയോഗമാകാം. വിദ്യയുടെയും സംസ്കാരത്തിൻ്റെയും വിളനിലമായിരുന്ന ഇവിടം കാലത്തിന്റെ കുത്തൊഴുക്കിൽ അപ്രധാനമായി തീർന്നതിന് നിരവധി കാരണങ്ങളുണ്ടാവാം. എങ്കിലും നഗരമധ്യത്തിൽ നിർമ്മാണ സവിശേഷത കൊണ്ടും കൊത്തുപണികളെക്കൊണ്ടും സമ്പന്നമായ ഈ ക്ഷേത്രസമുച്ചയവും ദേവചൈതന്യവും ഒരു ജനതയുടെ ആത്മാവായിരുന്നു എന്ന് പറയാം.
ക്ഷേത്ര ശ്രീകോവിലിന് വെളിയിലായി ഇടതുഭാഗത്ത് ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുണ്ട്. ശ്രീകോവിലിന്റെ വടക്കുഭാഗത്തായാണ് മുരുകന്റെ പ്രതിഷ്ഠയുള്ളത്. പ്രത്യേക വഴിപാടുകൾ ഇവിടെ നടന്നു വരുന്നു. ക്ഷേത്ര കൊടിമരത്തിന് അഭിമുഖമായാണ് ഭൂതത്താന്റെ പ്രതിഷ്ഠയുള്ളത്. ഭഗവതിക്കും പ്രത്യേക വഴിപാടുകളും പൂജയും നടന്നു വരുന്നു. നാലമ്പലത്തിന് പിറകുവശത്തായാണ് അയ്യപ്പ പ്രതിഷ്ഠയുള്ളത്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് സമീപത്തായാണ് നാഗപ്രതിഷ്ഠയുള്ളത്. ആയില്യം നാളിൽ ഇവിടെ പ്രത്യേക പൂജകളുണ്ട്. അയ്യപ്പൻ, വിശ്വക്സേനൻ എന്നീ ഉപദേവന്മാർക്കും പ്രത്യേക പൂജകൾ നടന്നുവരുന്നു. ചരിത്രത്തിന്റെ നാൾവഴികളിലെവിടെയോ പ്രതാപം നഷ്ടപ്പെടുകയും ഏതൊക്കെയോ ശാപവഴികളിലൂടെ സഞ്ചരിക്കുകയും ചെയ്ത ഇവിടുത്തെ ദേവചൈതന്യം പൂർവ്വപ്രതാപത്തിന്റെ ഐശ്വര്യ സമൃദ്ധിയിലേക്കുള്ള പ്രദക്ഷിണ വഴിയിലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഭക്തജനങ്ങളുടെ ഉത്സാഹവും കർമ്മകുശലതയും ഇതിനു പിന്നിൽ കെടാവിളക്കായി നിലനിൽക്കുകയും ചെയ്യുന്നു.